ഒരു വാർഡിൽ 9 സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ആരാണ് ശരിയായ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി? ജമാഅത്തെ ഇസ്ലാമി മത്സരിക്കുന്നിടത്തില്ല കേട്ടോ. പുറം ജമാഅത്തെ ഇസ്ലാമി മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനം. ഏത് മതനിരപേക്ഷ നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിച്ചത്? മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന നിലപാട്. അതായത് RSSന്റെ ഒരു ഇസ്ലാമിക വേർഷനാണ് ജമാഅത്തെ ഇസ്ലാമി. പറഞ്ഞത് ഞങ്ങളാരുമല്ല, സമസ്ത കേരള ജമാഅത്തുൽ ഉലമ ഉൾപ്പെടെയുള്ള മുസ്ലിം പണ്ഡിത സമൂഹം പറഞ്ഞു ഈ ജമാഅത്തെ ഇസ്ലാമിയെ അടിച്ചതിൻ്റെ അകത്ത് കയറ്റാൻ കൊള്ളാത്ത വർഗീയവാദികളാണ്, ഇവരകറ്റി നിർത്തണം. അപ്പോൾ സതീശൻ പറഞ്ഞു അവരെ ഞങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് നിർത്തും, എൻ്റെ സ്വന്തം വാർഡ്, എൻ്റെ വീടിരിക്കുന്ന സ്വന്തം വാർഡ് ഞാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കൊടുക്കും എന്ന് പറഞ്ഞ് സതീശൻ ഇങ്ങനെ കൊണ്ടു കിടക്കുക. എന്തിനാ? അദ്ദേഹം സൂചിപ്പിച്ചു, ഞാൻ കൊട്ടിന്ന് ആരെ സ്വീകരിക്കും, കാരണം അധികാരം വേണം. അതിനപ്പുറത്തേക്ക് ഈ നാട് കുട്ടിച്ചോറായിക്കൊള്ളട്ടെ, ഈ നാട്ടിൽ മതരാഷ്ട്രവാദികൾ അഴിഞ്ഞാടിക്കൊള്ളട്ടെ, ഈ നാട്ടിൽ തീവ്രവാദം വളർന്നോട്ടെ, എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അടുത്ത തവണ എങ്ങനെയെങ്കിലും ഒന്ന് അധികാരത്തിൽ വരണം.
കുട്ടിച്ചോറാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ, കുട്ടിച്ചോറാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ അത് പറയണം.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ വേണ്ടി ഈ മതരാഷ്ട്രവാദികളെ കൂട്ടുപിടിക്കുന്നത്ര നെറികെട്ട സമീപനം ഈ കേരളത്തോട്
കുട്ടിച്ചോറാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ അത് പറയണം. കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരള സംസ്ഥാനത്തെ കുട്ടിച്ചോറാക്കിയ
ശരി,
എടുത്തതിന് ഈ കോൺഗ്രസ് നിശ്ചയമായും കോൺഗ്രസ് അതിന് മറുപടി പറയേണ്ടി വരും.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി തന്നെ അത് പറയണം.
അതിന് ഈ പൊതുസമൂഹം കോൺഗ്രസിനെ വിലയിരുത്തുകയും വോട്ട് ചെയ്യുകയും ചെയ്യും.
അതാ അവിടെ ഒരു